ചെമ്പട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ ഇന്ന് പത്തിരി ഉണ്ടാക്കുന്ന നമ്മളെ നോലുമ്പാണ്. അപ്പോൾ ആ നോലുമ്പിൽ നോലുമ്പാണ്, ആ നോലുമ്പ് നോൽക്കുകയാണ്. ഹലോ ഗൈസ്, നമ്മളെ മിഹ്റാജിൻ്റെ നോലുമ്പും സുന്നത്ത് നോലുമ്പും കൂടിയാണ് ഇന്ന്. അപ്പോൾ അത് ഞാൻ ഇന്ന് പത്തിരി ഉണ്ടാക്കുകയാണ് വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട്. പത്തിരിയും കോഴിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അതാ വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളം വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒഴിച്ചെടുക്കുകയാണ്. കുറച്ചേ ഒഴിച്ചെടുക്കണുള്ളൂ. വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നന്നായി ഒന്ന് തിളച്ച് വരണം. നന്നായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ പൊടി ഇട്ട് കൊടുക്കുകയുള്ളൂ. പാകത്തിന് ലേശം ഉപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ലോണം തിളച്ച് വരണം. നന്നായി തിളച്ച് വന്നാൽ നമ്മളതിൽ പൊടി ഇട്ട് കൊടുക്കും. നമ്മളൊന്ന് അടച്ചേക്കണം. അപ്പോൾ ഒന്ന് തിളച്ച് തിളച്ച് വന്നോളും. അപ്പോൾ ഓക്കെ, പൊടി എടുക്കാൻ പോവുകയാണ്. പൊടി എടുക്കാൻ പോവുകയാണ്. ഈ ചെറിയ ഗ്ലാസ്സിനൊരു മൂന്ന് ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്. ഇത്രയും മതി, ഞങ്ങൾ രണ്ടാളുള്ളൂ. ലേശം എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നല്ലോണം തിളച്ച് വരട്ടെ വെള്ളം. നല്ല തിളച്ച് നല്ല തിളച്ച് വരട്ടെ വെള്ളം. ഓക്കെ, വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തിളക്കുന്നു, നന്നായി തിളച്ച് വരണം. ഈ മൂന്ന് ഗ്ലാസ്സിനുള്ള വെള്ളം ഞാൻ വെച്ചിരിക്കണത്. ആ നല്ല തിളച്ച് വരുന്നുണ്ട്, നല്ലോണം തിളക്കണുണ്ട്. വെട്ടി തിളക്കട്ടെ. എന്നാൽ ഞങ്ങളുടെ ഞങ്ങൾ പത്തിരിക്കുള്ള വെള്ളമാണ് വെച്ചിരിക്കുന്നത്. നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമ്മളെ നോൽമ്പറക്കുമ്പോഴേക്കുള്ള കടിയാണ് അതിപ്പോൾ തയ്യാറാക്കി വെക്കുകയാണ്. വൈകുന്നേരം ആകുമ്പോൾ നല്ല തണുപ്പായിക്കാരം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനൊന്നും വയ്ക്കൂല, അടുക്കളക്ക് വരാനേ വയ്ക്കൂല. അല്ല, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ തണുപ്പ് അത് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊടി കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പൊടി ഇതാ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ നല്ല തിളച്ച് കുറേശ്ശെ കുറേശ്ശെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ നമ്മളെ വെള്ളത്തിൻ്റെ പാകം ഇത്രയാണ്. നല്ലോണം വാടിതാ കറക്റ്റാണ് വെള്ളത്തിൻ്റെ പാകം. മൂന്ന് ഗ്ലാസ്സിനുള്ള വെള്ളം തന്നെ ഞാൻ വെച്ചിരിക്കുന്നത്. കുറച്ചധികമായിരുന്നു ആ വെള്ളം ഞാൻ മുക്കിയിട്ടുണ്ട്. വെള്ളം നല്ല പാകമായി വന്നിട്ടുണ്ട്. നല്ലോണം വാടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് മൂടി വെക്കാം.
അത് പൊടി ഒന്ന് അടച്ച് വെക്കട്ടെ. ഒന്ന് അടച്ച് വെച്ചിട്ട് അടച്ചിട്ടൊന്ന് വാ കുറച്ച് തീയിൽ തട്ടിച്ചിട്ടാണ് നമ്മൾ അത് പൊടിയൊക്കെ വാട്ടി സെറ്റായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. ഞാനൊന്ന് മൂടി കുറച്ച് നേരം വെക്കണം. അതൊന്ന് വെച്ച് കഴിക്കട്ടെ. അപ്പോൾ എന്നിട്ട് ഞാൻ കുഴക്കണുള്ളൂ. പത്തിരി കുഴക്കാൻ പോവുകയാണ്. പൊടി കുഴക്കുകയാണ്. എല്ലാം കുഴ ചെല്ലുമ്പോൾ നമ്മൾ പത്തിരിക്ക് ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കുഴക്കണം. എല്ലാം കുഴച്ച് കുഴച്ച് നല്ല തിട്ടപ്പെടുത്തണം. ഇതേപോലെ വേണം നമ്മൾ മാവ് കുഴക്കാൻ. കുഴക്കാതെ ഉള്ളതുണ്ട്. കുഴക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് പൊടിയല്ലേ ഉള്ളൂ, അത്ര കുഴക്കാൻ പണിയില്ല. ഒന്ന് കുഴച്ച് അങ്ങനെ ഞാനിതാ ഓരോ ബോൾസും ആക്കാൻ പോവുകയാണ്. അങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ചെറിയ ബോൾസ് അങ്ങനെ ആക്കിയിട്ടിട്ട് നമ്മളത് പത്തിരി പരത്തും. അങ്ങനെ ഓരോ ബോൾസ് ഇങ്ങനെ ആക്കിയിടാം. അപ്പോൾ നമുക്കൊരു പത്തിരി ഒരു കണക്കും കിട്ടും, നമുക്ക് ഇട്ടിട്ട് പരത്താനും ഒരു സുഖമാണ്. അമർത്തണത് എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ പരത്താൻ പോവുകയാണ്. ഓരോ ബോൾസ് നമുക്ക് ഇതുമെന്ന് നമുക്കൊരു ഇരുപത് ബോൾസ് ഇതുമെന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇരുപത് ബോൾസ് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇരുപതെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇരുപത് പത്തിരി ഇതിലുണ്ടാവും. പിന്നെ ഇതിൽ ഇതിലുണ്ടാവും ഇരുപതെണ്ണം. അപ്പോൾ ഇരുപത് ഇരുപത് നാൽപ്പത് പത്തിരി കിട്ടും നമുക്ക്. ഏഹ് അപ്പോൾ നമുക്ക് അത്യാവശ്യം കഴിക്കാനുണ്ട്, അതിൻ്റെ അപ്പുറമുണ്ട്. അപ്പോൾ അത് ഞാൻ പരത്താൻ പോവുകയാണ്. ഒരു ബോൾസ് ഇട്ട് ഇത് പരത്താൻ പോവുകയാണ്. പരത്താൻ പോവുകയാണ്. ഇത്ര വട്ടത്തിൽ നമുക്കുള്ള പത്തിരി കിട്ടിയിട്ടുണ്ട്. കനമൊന്നുമില്ലാതെ കഴുത്തില്ലാതെ സൈസിലുള്ള പത്തിരി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതേപോലെ രണ്ടാമത്തെ ബോൾസ് ഇട്ട് ഞാൻ പരത്താൻ പോവുകയാണ്.
ചെറിയ കുഞ്ഞു പത്തിരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല രസമാണ്. ഏഹ് അപ്പോൾ ഗൈസ്, എല്ലാവരും പത്തിരി ഉണ്ടാക്കി ലൈക്കും കമൻറ്റൊക്കെ അടിക്കണം. ആ എന്തായാലും കുഞ്ഞതായി പല വിധത്തിലാണ് പത്തിരിയുടെ ഷേപ്പുകൾ വരുന്നത്. ഏഹ് നല്ല പത്തിരി കറിയില്ലാത്ത സൈസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റേ നമ്മൾ പരത്താൻ നമ്മൾ പത്തിരി പരത്തിയിട്ടുണ്ട്. ഇരുപത് ഒരു ഉരുളി കൂടി പരത്താണ്ട് ഇരുപതെണ്ണം പരത്തിയിട്ടുണ്ട്. നമ്മൾ ചൂടാൻ പോവുകയാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി നല്ലോണം ചൂടായി സെറ്റായി വരട്ടെ. അപ്പോൾ നമുക്ക് പരത്തി കൊടുക്കണം. നല്ലോണം ചൂടായി വരട്ടോ. നമ്മൾ പരത്തിയിട്ട് ഇതിലേക്ക് ഇട്ട് അടുക്കി വെക്കണം. എല്ലാം ചൂടായി വരണം. ചൂടായി വന്നാലാണ് നമ്മൾ പത്തിരി പൊള്ളക്കുള്ളൂ. അപ്പോൾ ഗൈസ്, എല്ലാവരും സപ്പോർട്ടും ലൈക്കും തരണം. നല്ല ചൂടായി വരുന്നുണ്ട്. എല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഹലോ ഗൈസ്, ഇതാ പത്തിരി ഇതാ ഇട്ടിട്ടുണ്ട്. ഞാൻ മറിച്ചിടാൻ പോവുകയാണ്. പൊള്ളച്ച് വരുന്നുണ്ട്. ഒരു പത്തിരി ഞാൻ ചുട്ടിട്ടുണ്ട്. ഇതാ ഒരു പത്തിരി ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പത്തിരിയാണ് ഇട്ടിരിക്കണത്. പൊള്ളച്ച് വരുന്നുണ്ട്. ആ പൊള്ളച്ച് വരുന്നുണ്ട്. നല്ല പൊള്ളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേറെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടായാലും നമ്മൾ പത്തിരി പൊള്ളക്കുള്ളൂ. ഏഹ് പത്തിരി പൊള്ളട്ടെ. പത്തിരി പൊള്ളച്ച് വന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. മയ നല്ല മയമുള്ള പത്തിരിയാണ്. ചിക്കൻ കറിയൊക്കെ അങ്ങനെ പാർന്നിങ്ങനെ കഴിക്കാൻ പറ്റിയ സോഫ്റ്റായ പത്തിരിയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പൊള്ളച്ച് വരുന്നതാണ്. കുമ്പളങ്ങളൊക്കെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. പൊട്ടി വന്നിട്ടുണ്ട്. നല്ലോണം പൊള്ളച്ചാലാണ് നമ്മൾ പത്തിരിക്ക് രസം കിട്ടുള്ളൂ. പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇനി അടുത്ത പത്തിരി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ആണ് പൊള്ളച്ച് വന്നു. നല്ല പൊള്ളച്ചുണ്ട പൊള്ളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പൊള്ളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ പത്തിരി നല്ല പൊള്ളച്ച് വന്നിട്ടുണ്ട്. നമ്മളെ നമ്മളെ കുഞ്ഞ പത്തിരിയാണ് കേട്ടോ. കുഞ്ഞ് നൈസായ പത്തിരിയാണ്. നൈസായ പത്തിരിയാണ്. ഹലോ ഗൈസ്, ഞാൻ ഞങ്ങൾ പത്തിരിയും കോഴിക്കറി കഴിക്കുകയാണ്. നല്ല അടിപൊളിയാണ്. നല്ല രസമുള്ള കോഴിക്കറി. എല്ലോട് കൂടെ കറിയാണ് കോഴിക്കറി വെച്ചിരിക്കണത്. പത്തിരി നല്ല നൈസായ പത്തിരി, തുമ്പപ്പ് പോലത്തെ പത്തിരി, അടിപൊളിയാണ്. എന്താ പത്ത് കറിയുണ്ട്.
ചായ. ഇതാ കണ്ട ഫ്രൂട്ട്സുകൾ പല വിധത്തിൽ വെട്ടിച്ചിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. നോലുമ്പല്ലേ, മിഹ്റാജിൻ്റെ നോലുമ്പാണ്. അപ്പോൾ അതിന് നോലുമ്പ് ഏകദേശം മറക്കാനായിട്ടുണ്ട്. നാല് മണി ആയിട്ടുണ്ട് ഇവിടെ. ഏഹ് നാട്ടിൽ നോലുമ്പ് പറഞ്ഞിട്ടുണ്ടാവും. ഇതാ ആപ്പിളുണ്ട്, ഓറഞ്ചുണ്ട്, എന്തോ ഒരു പഴമാണിത്, എന്താ പറയുക, മാംഗോസ്റ്റിയോ അങ്ങനെ എന്തോ ഒരു പഴമാണ്. പിന്നെ മുസമ്പി ഉണ്ട്, പിന്നെ അടക്കാപ്പഴം ഉണ്ട്, ഇതാ അടക്കാപ്പഴം ഉണ്ട്, ഇതാ അടക്കാപ്പഴം ഉണ്ട്. അതുപോലെ എല്ലാ ഫ്രൂട്ട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നോലുമ്പ് എണ്ണ എണ്ണ പലഹാരത്തിന് പകരം ഈ മിച്ചർ, ഞാൻ പറഞ്ഞ നൂൽപുട്ട് ബാക്കിയുള്ള മിച്ചർ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ജ്യൂസ്, നല്ല ബദാം പരിപ്പും പിസ്തയും അണ്ടിപ്പരിപ്പ് പരിപ്പൊക്കെ ഇട്ടിട്ട് അടിച്ച ജ്യൂസ്, എല്ലാ ഫ്രൂട്ട്സുകളും കൂടിയിട്ട് അടിച്ച ജ്യൂസുകളാണ്. ഇതാ നല്ല കുറുക്ക, നല്ല കുറുകിയിട്ട് നല്ല പാലൊക്കെ പാർന്ന് നല്ല അടിച്ചിട്ട് നല്ല ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും നോലുമ്പ് ഇറക്കാൻ വരും. നമുക്ക് നോലുമ്പ് ഇറക്കുക, നോലുമ്പ് ഇറക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആയി തുടങ്ങിയിട്ട് ഞങ്ങൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോലുമ്പ് ഇറക്കുന്ന സമയത്തേക്ക് ഇവിടെ വരും, നോലുമ്പ് ഇറക്കാം, ഒരുമിച്ച് നോലുമ്പ് ഇറക്കാം.